ഇന്ന് ഫെബ്രുവരി ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് ഫെബ്രുവരി ഒന്നിനാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഡാർജിലിംഗ് സ്വന്തമാക്കിയത്. സിക്കിം ചക്രവർത്തി ഈ പ്രദേശം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സമ്മാനമായി നൽകുകയായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ട് വരെ സിക്കിമിന്റെ ഭാഗമായിരുന്നു ഡാർജിലിംഗ്. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ നേപ്പാളിലെ ഗൂർഖകൾ പ്രദേശം കീഴടക്കി. തുടർന്നും സ്ഥലങ്ങൾ പിടിച്ചടക്കി മുന്നേറിയ ഇവർ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ പ്രവേശിച്ചതോടെ കമ്പനിയും ഗൂർഖകളും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിൽ കമ്പനിയുടെ സൈന്യം വിജയിക്കുകയും ടിറ്റാലിയ ഉടമ്പടിയിലൂടെ ഡാർജിലിംഗ് സിക്കിം ചക്രവർത്തിക്ക് തിരികെ നൽകുകയും ചെയ്തു. ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ ആദ്യ വോള്യം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ഫെബ്രുവരി ഒന്നിനായിരുന്നു. മുന്നൂറ്റി അമ്പത്തിരണ്ട് പേജുകളുണ്ടായിരുന്ന ഡിക്ഷണറിയിൽ എയിൽ ആരംഭിക്കുന്ന വാക്കുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പതിപ്പിന്റെ നാലായിരം കോപ്പികൾ മാത്രമാണ് വിറ്റുപോയത്. തുടർന്ന് ഇംഗ്ലീഷ് ഭാഷയിലെ എല്ലാ വാക്കുകളും ഉൾപ്പെടുത്തി ഇരുപത് വാല്യങ്ങളിലായി മുഴുവൻ ഡിക്ഷണറിയും പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ഇതിന്റെ അച്ചടിച്ച അവസാന പ്രതി പുറത്തിറങ്ങിയത്. നിലവിൽ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ ഡിജിറ്റൽ കോപ്പി മാത്രമേ പുറത്തിറക്കുന്നുള്ളൂ. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒന്നിനാണ് നാസയുടെ സ്പേസ് ഷട്ടിലായ കൊളംബിയ കെന്നഡി സ്പേസ് സെന്ററിൽ തിരിച്ചിറങ്ങേണ്ടിയിരുന്നത്. ആ ബഹിരാകാശ ദൗത്യത്തിന്റെ വിജയകരമായ പര്യവസാനം കാണാൻ കാത്തിരുന്നവർ പക്ഷേ ടെക്സസിന്റെ ആകാശത്ത് വെച്ച് കൊളംബിയ ഷട്ടിൽ ഒരു അഗ്നിഗോളമായി കത്തി അമരുന്ന നടുക്കുന്ന ദൃശ്യമാണ് കണ്ടത്. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ബഹിരാകാശ യാത്രികയായ കൽപ്പന ചൗള ഉൾപ്പെടെ ഏഴ് പേരാണ് ദുരന്തത്തിൽ മരണപ്പെട്ടത്. കൊളംബിയയുടെ ഇടതു ചിറകിന്റെ താപകവചത്തിനുണ്ടായ തകരാറാണ് ദുരന്തത്തിന് കാരണമായത്. അന്തരീക്ഷത്തിലേക്കുള്ള തിരിച്ചിറക്കത്തിൽ സംഭവിച്ച ഉയർന്ന താപനിലയിൽ ചിറകിന് തീപിടിച്ച് കത്തിത്തുടങ്ങി. മിനിറ്റുകൾക്ക് ശേഷം കൊളംബിയ ഒരു അഗ്നിഗോളമായി മാറി.